നമസ്കാരം, ഞാൻ rashmi sarin. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പായസമാണ്. ഗോതമ്പ് പായസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് സൂചി നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം നുറുക്ക് ഗോതമ്പിനുള്ള പായസമാണ് ഉണ്ടാക്കുന്നത്. അതായത് ഒന്നേകാൽ കപ്പ് നുറുക്ക് ഗോതമ്പ് ഉണ്ടാവും. ആദ്യം ഗോതമ്പൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടൊരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗോതമ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിലൊരു നാല് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഗോതമ്പ് കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഴുകിയിട്ട് അപ്പം തന്നെ വേവിച്ചെടുക്കാം. ഇനി അതല്ല വേറെ പാത്രത്തിലാണ് വേവിക്കുന്നതെങ്കിൽ ഗോതമ്പ് ഒരു അരമണിക്കൂറൊക്കെ കുതിർത്തി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഗോതമ്പ് വെന്ത് വരുമ്പോഴേക്കും പായസത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഗോതമ്പിന് അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഒന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. കുക്കറിന്റെ പ്രഷർ മുഴുവൻ പോയതിനു ശേഷം കുക്കർ തുറന്നു നോക്കാം. ഗോതമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കാ കിലോ ഗോതമ്പ് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാകും. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ വെള്ളം വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയമെടുക്കും. വെന്ത് വന്നിരിക്കുന്ന ഗോതമ്പ് ഒരു അടികട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഗോതമ്പ് വേവിക്കുന്ന സമയത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടായിരുന്നു വേവിച്ചിരുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഗോതമ്പിൽ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് വറ്റിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. കരട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഈ ശർക്കര പാനിയിൽ ഗോതമ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ച് വരട്ടിയെടുക്കണം. ശർക്കരേൻ്റെ മധുരം നന്നായിട്ട് ഗോതമ്പിലേക്ക് പിടിച്ചു കിട്ടണം. അതുവരെ ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കുക. കാൽ കിലോ നുറുക്ക് ഗോതമ്പിന് അര കിലോ ശർക്കരയാണ് ഉരുക്കി ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഓരോ ശർക്കരയ്ക്കും ഓരോ മധുരമായിരിക്കും. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കുക. ഒരു ഇരുപത് മിനിറ്റോളം ഈ ശർക്കര പാനിയിലിട്ടിട്ട് ഗോതമ്പ് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. നന്നായി നെയ്യ് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് പായസം ഇതേപോലെ ചട്ടകം വെച്ച് നീക്കുമ്പോൾ അടിയിലൊട്ടും ഒട്ടിപ്പിടിക്കാതെ നീക്കി മാറ്റാനായിട്ട് പറ്റും. ഈ ഒരു പാകമാകുമ്പോഴാണ് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്.
ഞാൻ ഇത്രയും പായസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആറ് കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് രണ്ട് കപ്പ് ഒന്നാം പാലും എടുത്തു വെച്ചു. ഒന്നാം പാൽ എടുത്തു വെച്ചതിന് ശേഷം അതേ തേങ്ങയിലേക്ക് തന്നെ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഏഴ് കപ്പ് രണ്ടാം പാലും എടുത്തു വെച്ചു. ഒന്നാം പാലും രണ്ടാം പാലും മാത്രമാണ് ഗോതമ്പ് പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. രണ്ടാം പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള കുറച്ച് പാലും കൂടെ ചേർക്കുക. എന്നിട്ട് വീണ്ടും പാല് പായസമായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പായസം ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒന്നര കപ്പ് ഒന്നാം പാലിലേക്ക് ഒരു ടീസ്പൂൺ വീതം ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ പൊടികൾ പായസത്തിൽ അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ച് കിടക്കില്ല. പൊടികളൊക്കെ നമുക്ക് എത്ര രുചി വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പായസം ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇപ്പം ഗോതമ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി സദ്യയിലൊക്കെ കിട്ടുന്ന ഗോതമ്പ് പായസത്തിന്റെ അതേ ഒരു രുചി കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കദളിപ്പഴം എടുക്കുക. നമ്മൾ നേരത്തെ ബാക്കി വെച്ചിരുന്ന അരക്കപ്പ് ഒന്നാം പാലിലേക്ക് രണ്ട് പഴം ചേർത്തതിന് ശേഷം അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം അവസാനമായിട്ട് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും പായസമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം പായസം കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ കഴിക്കാനാകുമ്പോഴേക്ക് ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരും. ഇനി അവസാനമായിട്ട് പായസത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് കോരിയിടണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പകുതി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുക. പായസത്തിലേക്ക് തേങ്ങാക്കൊത്തിടുന്നത് ഇഷ്ടമാണെങ്കിൽ അണ്ടിപ്പരിപ്പിട്ട് മൂപ്പിക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രുചികരമായിട്ടുള്ള ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നത് വരെ നന്ദി.